Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കർമ്മപ്രിയനും കർമ്മഫലപ്രദായിയുമായ ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി മീനം രാശിയിൽ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അതായത് റീട്രോഗ്രേഡ് ആകുന്നതായിരിക്കും. ഇങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മൂന്നാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. വർഷം മുഴുവനും കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപതാം തീയതി വരെ പൂരുരുട്ടാതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ജൂലൈ പതിമൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് ദിവസത്തോളവും ശനി റീട്രോഗ്രേഡ് ആയിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ കൂടുമ്പോഴാണ് ശനി റീട്രോഗ്രേഡ് ആകുന്നത്. അതുപോലെ പിന്നീട് സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ കുറയുമ്പോൾ ശനി നേരെ, അതായത് ഡയറക്റ്റ് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാ വർഷവും ഏകദേശം ഈ സമയത്തോടടുപ്പിച്ച് ശനി വക്രഗതിയിലാകുന്നതാണ്. അതും ഏകദേശം നൂറ്റി നാൽപ്പത് ദിവസത്തോളം. ശനിയുടെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ രാശ്യാധിപനാണ്. അതോടൊപ്പം പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നതും വക്രഗതിയിലാകുന്നതും രണ്ടാം ഭാവത്തിലാണ്. ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ സമയത്ത് ശനിയുടെ അംശബലം വർദ്ധിച്ചിരിക്കുന്നതിനാലും ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുന്നതിനാലും ശനിയുടെ കൂടുതലും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്.
പന്ത്രണ്ടാം ഭാവാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുന്നത് വിദേശത്തു നിന്നും ധനാഗമനം ഉണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകളും മറ്റും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുമെങ്കിലും രാഹു ഒന്നിൽ നിൽക്കുന്നത് കാരണം നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നത് എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും ചില മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. രണ്ടാം ഭാവം കുടുംബവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ബന്ധുക്കളുമായി എന്തെങ്കിലും വിവാദങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. രാഹു ഒന്നിൽ നിൽക്കുന്നത് നിങ്ങളിൽ ഓവർ കോൺഫിഡൻസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. സുഖഭോഗ വസ്തുക്കളിൽ രുചി വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. അതേസമയം ശനി ഇതിനെല്ലാം വിപരീതമായിട്ടാണ് മനസ്സിനെ നയിക്കുന്നത്. അതിനാൽ ഒരു കാര്യവും അതിര് കവിഞ്ഞ് ചെയ്യുവാൻ പാടില്ല. എല്ലാം ലിമിറ്റിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. കൂടാതെ നിങ്ങൾ ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിലാണ്. ഈ സമയത്ത് ശനി കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതിനാൽ എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം ചെയ്യുന്നത് കൂടുതൽ പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി ചെക്ക് ചെയ്യണം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വീടിൻ്റെയും വാഹനത്തിൻ്റെയും റിപ്പയറിങ്ങിനും മറ്റും പൈസ കൂടുതൽ ചിലവാക്കേണ്ടി വരും. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ധാർമ്മിക കാര്യങ്ങളിലും മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിലും രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. പി എച്ച് ഡി റിസർച്ച് എന്നിവ ചെയ്യുന്നവർക്കും സയൻസ് ഫീൽഡിലുള്ളവർക്കും സമയം നല്ലതായിരിക്കും. ഇൻലോസുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും.
നിങ്ങളുടെ ബന്ധുക്കളോ മറ്റും ആശുപത്രിയിൽ അഡ്മിറ്റാണെങ്കിൽ രോഗം ഭേദമായി ഡിസ്ചാർജ് ആകുന്നതുമായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഇവിടെ മിഥുനത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. അത് കാരണം സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് ജീവിതത്തിൽ പല അനുകൂല പരിവർത്തനങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് ചില മൈൽ സ്റ്റോൺ ആകുവാനും സാധ്യതകളുണ്ട്. അതായത് വിവാഹം നടക്കുക, ആദ്യമായി സന്താനപ്രാപ്തി ഉണ്ടാകുക, ആദ്യമായി കരിയറിൽ പ്രവേശിക്കുക, ആദ്യമായി വിദേശയാത്രകൾ ചെയ്യുക, ബിസിനസ് ആരംഭിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയത്ത് വളരെ കാലമായി ആഗ്രഹിച്ചതും നടക്കാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ഇതാണ് ശനി വക്രഗതിയിലാകുമ്പോൾ കുംഭം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ ഹനുമാൻ സ്വാമിയുടെയും ശാസ്താവിൻ്റെയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും അവിടെ വഴിപാടുകളും മറ്റും നടത്തുന്നതും ശനിപ്രീതി ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അവശതയുള്ളവർക്കും അർഹതയുള്ളവർക്കും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ, മത്സ്യമാംസാദികൾ എന്നിവ ഒഴിവാക്കുന്നതും നല്ലതാണ്. ഈ സമയത്ത് ആരെയും വഞ്ചിക്കുവാനും പാടില്ല. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുന്നത് കൂടുതൽ പോസിറ്റീവ് ലഭിക്കു ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.